ഗൈസ്, ഇന്ന് എൻ്റെ ലൈഫ് സ്റ്റൈലും കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇതാണ് എൻ്റെ വീട്. എൻ്റെ ഫാദർ 1980-ലാണ് ഈ വീട് വെച്ചത്. ഓക്കെ, ഇന്ന് സംതിങ് ഡിഫറെൻ്റ് ആണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, ഞാൻ കല്യാണം കഴിച്ചത് നോർത്തിൽ നിന്നാണ്. എൻ്റെ വൈഫ് ബോംബെക്കാരിയാണ്. അപ്പോൾ എന്താ പറയല്, നാടൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ തോന്നുമ്പോൾ നമ്മൾ ചിലപ്പോൾ യൂട്യൂബിലൊക്കെ നോക്കി ഉണ്ടാക്കും, ചിലതൊക്കെ അറിയാം. അപ്പോൾ ഇന്നെനിക്ക് നൂൽപുട്ട് കഴിക്കാൻ തോന്നിയപ്പം ഞാൻ പറഞ്ഞു ഞാനും സഹായിക്കാം. ഇന്ന് ഞായറാഴ്ചയാണ്, അവൾ സ്കൂൾ ടീച്ചറും കൂടിയാണ്. അങ്ങനെ നമുക്കിത് നൂൽപുട്ടുണ്ടാക്കാം. അതിന് വാഴയില വെട്ടണം എന്നവാ, വാഴയില വെട്ടാനാണ് പോകുന്നത്. ഇവിടെ വീട്ടിൻ്റെ പിറകു വശത്ത് നമുക്ക് എന്തുണ്ട്, ചെറിയൊരു വാഴയുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ കൂടുതലും കേരവൃക്ഷമാണ്, തെങ്ങാണ്. വാഴ ഇതൊക്കെ കുറവാണ്. അപ്പം നമുക്കൊരു വാഴയില വേണം സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരു പഴയ അതാണ് ഓലൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് നല്ലൊരു വൃത്തിയുള്ളൊരു വാഴയില വെട്ടിയെടുക്കാം. അപ്പോൾ ആ വാഴയില കൊത്തിയെടുത്ത് നല്ല കിടിലം ഒരു വാഴയില തന്നെ കിട്ടിയിട്ടുണ്ട്. വാ, ഇനി നമുക്ക് ഈ വാഴ ഒന്ന് കഴുകിയെടുക്കണം. വാ, കഴുകിയെടുക്കുക. നമ്മളെ വീട്ടിൻ്റെ പുറത്ത് തന്നെ ഒരു പൈപ്പുണ്ട്, പൈപ്പ് കണക്ഷൻ നോക്കട്ടെ. രണ്ട് ഭാഗവും നമ്മൾ കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ചെറുത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്ക് ഞങ്ങളുടെ നാട്ടിൽ വാഴ കുറവാണ്. അപ്പോൾ അതിൽ നല്ല വൃത്തിയുള്ള വാഴൻ്റെ ഇല ഇത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ സ്റ്റീം ചെയ്തിട്ടുള്ള സാധനം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. നമ്മൾ ഈ കേരള ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റൊക്കെ അങ്ങനെ ഉണ്ടാക്കിയിട്ട് പരിചയമില്ലാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെയാണ് ഞാൻ അറിയും പോലെയൊക്കെ കട്ടാക്കുന്നത്. ഇനി നമുക്ക് നോക്കാം. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ മാവ് റെഡിയാക്കാണ്. ആദ്യം നമ്മൾ റെഡിമെയ്ഡ് പൊടിയാണ് വാങ്ങിയത് പുറത്തുനിന്ന്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം കുറച്ച് ചേർത്ത്, ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിയിലാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ ചേർക്കുന്നത്. വൈഫാണ് കുഴച്ച് തരുന്നത്. എല്ലാ ഐഡിയ ഒന്നുമില്ല, നമ്മൾ ഉണ്ടാക്കി നോക്കുകയാണ്. നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ. നിങ്ങൾ എങ്ങനെയാണ് ഇതിന് ഞാൻ പറഞ്ഞത് കറക്റ്റാണ്. നമ്മളിപ്പം യൂട്യൂബിൽ നിന്ന് കണ്ടതാണ് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ളത്. കുഴച്ച് നമ്മളെപ്പറ്റി നമ്മളൊരു ഐഡിയയിൽ കുറച്ച് കുറച്ച് ഒഴിച്ച് കുഴക്കുകയാണ്. റെഡി ആക്കില്ല?
हाँ, ऑलमोस्ट हो गया है, इसीलिए मैंने थोड़ा ही लिया क्योंकि
ഏകദേശം സെറ്റായി വരുന്നുണ്ട്.
അത്യാവശ്യം മലയാളമൊക്കെ പറയട്ടോ. ഒന്ന് മലയാളം പറഞ്ഞേ, മലയാളത്തിൽ എന്താ പറയുന്നത്? ഏകദേശം മലയാളമൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പറഞ്ഞേ.
നമ്മൾ കുറച്ച് പൊടിയേ എടുത്തിട്ടുള്ളൂ, വെച്ചാൽ ട്രൈ ചെയ്യുന്നല്ലേ ഫസ്റ്റ് ടൈം.
ആ ആ സെറ്റായിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
ആ അപ്പം നമുക്ക് ചൂടാൻ തുടങ്ങാം അല്ലേ?
അപ്പം നമ്മൾ മാവ് നുറക്കാൻ പോവാണ് ഇടിയപ്പം ഉണ്ടാക്കുന്നതിൻ്റെ. ഇതിന് ചില സ്ഥലത്ത് നൂൽപുട്ടെന്നും ഇടിയപ്പം എന്നൊക്കെ പറയും. ഇതിലൊക്കെ ഇനി ഇത് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇത് ഫില്ല് ചെയ്തിട്ട് നൂൽപുട്ട് നമ്മൾക്ക് റെഡിയാക്കിയെടുക്കാം. പോട്ടെ പോട്ടെ പോട്ടെ, ഉള്ളിലേക്ക് പോട്ടെ. ഇനി അടുത്തത് ഇത് തിരിച്ചിട്ട് ഇങ്ങനെയൊക്കെയാണ് കണ്ടത്. ഏകദേശം ഇത് നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. വാഴയിലയിൽ റൗണ്ടായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നൂൽപുട്ടിൻ്റെ ഒന്ന് സെറ്റായി. അപ്പോൾ 3 സെറ്റാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ആദ്യം ഇതൊന്ന് ചുട്ടിട്ട് റെഡിയാണെങ്കിൽ അടുത്ത പരീക്ഷണത്തിന് ഇറങ്ങാം. ഓക്കെ, 3 സെറ്റ് റെഡിയാക്കാൻ പോവാണ്. നമ്മളെ വെള്ളം ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റീം ചെയ്തെടുക്കണം. ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. 2, 3. ഇനി നമുക്കിത് 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇന്ന് വൈഫിനെ കുറച്ചൊക്കെ സഹായിക്കാനാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് അലക്കിയ ഡ്രസ്സൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ഇതിലിട്ട് ഉണക്കിയെടുക്കാം. അതവിടെ വീഴാണല്ലോ നമ്മളെ ഇടിയപ്പം വെന്ത് വരുമ്പോൾക്ക് ഇവിടെ നമുക്ക് അയലിൽ ഇതൊക്കെ ഇട്ട് കൊടുക്കാം. എന്നോട് വൈഫ് പറഞ്ഞു ആകെ ഒരു ഞായറാഴ്ച കിട്ടുന്ന ഒന്ന് കുറച്ച് റെസ്റ്റ് എടുക്കണം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ സഹായിക്കും. ഇതൊക്കെയല്ലേ ലൈഫിലെ രസങ്ങളല്ലേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. സ്ത്രീകളാകുമ്പോൾ കറക്റ്റായിട്ട് ഇടും, നമ്മളൊക്കെ ഇതേ അറിയുള്ളൂ നമുക്ക് ഇങ്ങനെയൊക്കെ. അപ്പം വാ, അപ്പോൾ വെന്ത് സെറ്റായിട്ടുണ്ടെന്ന് തോന്നുന്നു, പുകയൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് പിടിക്കേണ്ട സ്റ്റൈൽ ഇങ്ങനെയാണ്. ഇവിടെ ഒരു കൈ കൊണ്ട് പിടിച്ച് ലോക്ക് ചെയ്തതിന് ശേഷം ഇവിടെ തുറക്കണം. ആഹാ, ഇത് തുറക്കുന്നില്ലല്ലോ. ആഹാ, സംഭവം സെറ്റ് മോനെ സെറ്റ്. അപ്പോൾ ഓരോന്നായിട്ട് പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. നല്ല ചൂടുണ്ട്, നിങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. നല്ല സ്റ്റീം ചെയ്തുകൊണ്ട് നല്ല ചൂടുണ്ട് സംഭവം. അപ്പോൾ ഇപ്പോൾ ഇല വെച്ചുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നല്ല സുഖമായിട്ട് പിടിച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് കഴിച്ചു നോക്കാം. വാ, ഒരു വാഴയില കൂടെ എടുത്ത് ഈ വാഴയില തന്നെ കഴിക്കാം, അതല്ല അതിൻ്റെ ശരി. ആഹാ, ഇപ്പം നാച്ചുറലായിക്കൊണ്ട് വീട്ടിൻ്റെ വെളിയിലിരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. നമ്മൾ ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് ചിക്കൻ കറി. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ടും ഇട്ട് കൊടുക്കാം. 3 ഇടിയപ്പമാണ് ഞാനിപ്പോൾ കഴിക്കാൻ പോകുന്നത്. ആഹാ, ഇതിലേക്ക് ചിക്കൻ കറി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നല്ല ചിക്കൻ കറിയും ഇടിയപ്പം കുഴച്ചിട്ട് കഴിക്കുകയാണ്.
സംഭവം സക്സസ് കേട്ടോ, സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയണം. ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതും പറയിക്കണം. കാരണം നാടൻ ലൈഫ് സ്റ്റൈലും നമ്മളെ വീട്ടിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കാണിച്ചത്. ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അറിയിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.